ഹലോ, ഹൃദയം തകരുന്ന ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. നമ്മളിതേ ഹൃദയ ശസ്ത്രക്രിയ ചെയ്യാൻ പോവാണ്. ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് അല്ല, നമുക്ക് മൂന്ന് ഷീപ്പിൻ്റെ ഹാർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ മൂന്ന് ഷീപ്പ് ഹാർട്ടും കൂടെ നല്ല പീസാക്കാം ആദ്യം. എന്നിട്ടൊരു നല്ല റോസ്റ്റിംഗ് ഉണ്ടാക്കിയാലോ? കൂടെ നമുക്ക് കുറച്ച് അനാട്ടമിയും പഠിക്കാന്നേ, പോരെ? ഹാർട്ടിനെ അങ്ങോട്ട് നടുവേ മുറിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇതേ കണ്ടോ, ഫോർ ചേമ്പേഴ്സ് കാണുന്നുണ്ടല്ലോ. എല്ലാ ചേമ്പേഴ്സും വളരെ കൃത്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. One two three four.
Hey Google, can you please explain about anatomy of a lamb heart? Heart. Lamb heart.
The anatomy of a lamb sheep heart is very similar to a human heart, making it a common study model. It has the same four chambers. One, right atrium, receives deoxygenated blood from the body.
Four chambers.
Two, right ventricle, pumps blood to the lungs via the pulmonary artery. Three, left atrium, receives oxygenated blood from the lungs. Four, left ventricle, pumps oxygenated
വളരെ കറക്റ്റായിട്ട് കണ്ടില്ലേ ഹാർട്ടിൻ്റെ അനാട്ടമി? ബാക്കി അനാട്ടമിയൊക്കെ നമുക്ക് വഴിയേ കാണാം. ആദ്യം ഇതൊന്ന് വെട്ടിഞ്ഞുറുക്കി അടുപ്പേ കയറ്റട്ടെ. അതിൻ്റെ കൂടെ കുറച്ച് ഫിസിയോളജിയൊക്കെ പഠിക്കാന്നേ.
Hey Google, lamb heart roast ചെയ്താൽ കഴിക്കാൻ നല്ലതാണോ?
ലാംബ് ഹാർട്ട്, ആട്ടിൻ ഹൃദയം റോസ്റ്റ് ചെയ്യുന്നത് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതും രുചികരവുമായ ഒരു വിഭവമാണ്.
ലാംബ് ഹാർട്ട് കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട്?
ലാംബ് ഹാർട്ട് കഴിക്കുന്നത് കൊണ്ട് ധാരാളം പോഷക ഗുണങ്ങളുണ്ട്. ഇത് പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക്, വൈറ്റമിൻ ബി പന്ത്രണ്ട്, ബി പന്ത്രണ്ട് എന്നിവയുടെ നല്ല ഉറവിടമാണ്. കൂടാതെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് പ്രധാനമായ കോക്യു പത്ത് പോലുള്ള പോഷകങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു.
എന്നാ Q Q Okay okay okay
Eating lamb heart has many nutritional benefits. It is a good source of protein, iron, zinc, and vitamin B twelve. It also contains nutrients like C O Q ten, which are important for heart health.
Q Q ten. That's it.
അപ്പം നമുക്ക് കോക്യു ടെൻ തയ്യാറാക്കാൻ, അല്ല ലാമ്പ് ഹാർട്ട് തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സവോള തുണ്ടം തുണ്ടമായിട്ട് കീറാം ഗൈസ്. എനിക്ക് കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാനതിടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ഇടാം. അതിടണം, എന്നാലേ അത് റെഡിയാവത്തുള്ളൂ. നമുക്കതില്ല. അപ്പം നമുക്കുള്ളത് വെട്ടിക്കീറിയൊക്കെ ഇടാം.
എണ്ണ ഒഴിക്കാവേ. കടുക്,
then കടുക് വറ, കടുക് വറ, കടുക് വറ.
നമുക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇടാവേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിന് ഉപ്പ്. ഒന്ന് വഴന്ന് വരാൻ വേണ്ടി തീ കുറച്ച് വെച്ചിട്ട് കുറച്ച്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മുന്നേ കുറച്ചിട്ടതാണ്, പക്ഷെ ഇനിയും വേണം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതൊക്കെ എൻ്റെ ഒരു സ്പൂണൊക്കെ എടുക്കാനുള്ള മടി കൊണ്ട് ഞാനിങ്ങനെയൊക്കെ അങ്ങ് ചെയ്യുന്ന കേട്ടോ. പിന്നെ ഗരം മസാലയാണ്, നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാലയാണ്, കുറച്ചിട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി കുറച്ച് മതി, എരിവിന് മാത്രം, ചെറിയൊരു എരിവിന് മുളക് പൊടി. ഇത് കശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഇതിന് കളറായിരിക്കും കൂടുതൽ വരുന്നത്, എരിവായിരിക്കത്തില്ല. നമ്മളിതിന് എരിവിന് വേണ്ടി ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. മുളക് പൊടിയെക്കാട്ടിലും കൂടുതലായിട്ട് കുരുമുളക് പൊടി ഇടണേ. ഇപ്പം നിങ്ങൾക്ക് ഈ ക്വാണ്ടിറ്റി നോക്കിയാൽ മനസ്സിലാവും ഞാൻ എന്തായാലും കുരുമുളക് പൊടി ഇട്ടേക്കുന്നത് കണ്ടോ, കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് നേരം അടച്ച് വയ്ക്കാവേ. ഇത് നമുക്കിങ്ങനെ തന്നെ ഒരു പത്ത് മിനിറ്റ് സിമ്മിലിടണം, അപ്പോൾ ഇതിലേക്കെല്ലാം പിടിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ നല്ല ഗ്രേവി പരുവത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചപ്പാത്തി കൂട്ടിയാണ് കഴിക്കുന്നത്. ചപ്പാത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. നോക്കൂ, ഇത് കണ്ടോ, right atrium, left atrium, right ventricle, left ventricle എല്ലാം കൂടെ നല്ല റോസ്റ്റ് വരുമോ. ഹാർട്ട് റോസ്റ്റും ചപ്പാത്തി നല്ല ചൂടാണ്. ഇതിനിടെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നാട്ടോ.
അത് ടേസ്റ്റ് ഷീപ്പാന്ന് പറയില്ല. ഞാനെപ്പോഴും നോൺ വെജ് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. ഇന്നെനിക്ക് സാമ്പാറും ഉണ്ട്. തേങ്ങ വറുത്തരച്ച് കറി വെച്ച സാമ്പാർ. ഭയങ്കര സൂപ്പർ. പൊളി.